നിങ്ങളിത് ഈ ഒരു സെറ്റിങ്സ് ഉണ്ടോ? ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ ഓണാക്കാത്തത് കൊണ്ടാണ് നിങ്ങളുടെ ഫോൺ പെട്ടെന്ന് ചാർജ് തീർന്നു പോകുന്നത്, പെട്ടെന്ന് ബാറ്ററി കംപ്ലൈന്റ് ആവുന്നത്, പിന്നെ ചാർജ് വെക്കാത്ത പ്രശ്നങ്ങൾ, അതൊക്കെ ഇത് ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ ഓൺ ആക്കാത്തത് കൊണ്ട് മാത്രമാണ്. സോ ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ ഓൺ ആക്കിയിട്ട് നിങ്ങളുടെ ഫോണും ബാറ്ററിയും ഒന്ന് സേഫ് ആക്കി വെക്കുക. ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പേജ് ഇപ്പോൾ തന്നെ ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിലേക്കും ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്താണെന്നുള്ളത് ഞാൻ സിമ്പിളായിട്ട് ജസ്റ്റ് ഒരു മിനിറ്റിൽ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ജസ്റ്റ് ഒന്ന് സ്ക്രീൻ റെക്കോർഡ് കൊടുക്കട്ടെ. അപ്പോൾ അതെ, ഞാൻ സ്ക്രീൻ റെക്കോർഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഓരോ ഫോണിലും ഓരോ തരത്തിലായിരിക്കും സെറ്റിങ്സ് ഉണ്ടാകുക. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ അതെ, ഞാൻ സെറ്റിങ്സ് എടുക്കുകയാണ്. നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സിൻ്റെ ഉള്ളിലാണ് ഓരോ സെറ്റിങ്സ് ഉള്ളത്. അപ്പോൾ നേരെ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് എടുത്തതിന് ശേഷം നിങ്ങളത് താഴോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാറ്ററി, ചില ഫോണിൽ ബാറ്ററി ഉണ്ടാവും, ചില ഫോണിൽ ബാറ്ററി ആൻഡ് പവർ സേവിങ്സ് ഉണ്ടാവും. ഓരോ ഫോണിലും ഓരോന്നായിരിക്കും. നിങ്ങൾ ആ ബാറ്ററീൻ്റെ ഓപ്ഷനിലേക്ക് വരിക. അങ്ങനെ ബാറ്ററീൻ്റെ ഓപ്ഷനിൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കുറേ ഓപ്ഷൻസ് കാണാൻ പറ്റും. അതിൽ ബാറ്ററി ഹെൽത്ത് ആൻഡ് ചാർജിങ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു സെക്ഷൻ എടുക്കുക. അപ്പോൾ അതെടുത്തു കഴിഞ്ഞാൽ പിന്നെ മുകളിലായിട്ട് നിങ്ങൾക്കൊരു ബാറ്ററി ഹെൽത്ത് എന്ന് കാണാൻ പറ്റും. ജസ്റ്റ് അതിലൊന്ന് നിങ്ങൾ ടാപ്പ് ചെയ്യുക. അതിൽ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ താഴെ ഒരു സെറ്റിങ്സ് ഉണ്ട്. നിങ്ങൾ ഓഫായിട്ട് കിടക്കുന്ന ഈ കസ്റ്റം ചാർജിങ് പ്രൊട്ടക്ഷൻ എന്ന് പറ്റുള്ള ഒരു സെറ്റിങ്സ് ഉണ്ട്. അതിത് ഇവിടെ ഓഫായിട്ടാണ് കിടക്കുന്നത്. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ലോങ് ടൈമിൽ ചാർജിങ് കണക്ട് ചെയ്ത് വെക്കുമല്ലോ. അപ്പോൾ അത് കുറേ ടൈം ചാർജ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാറ്ററി ഡാമേജ് ആകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഫുള്ളാക്കാതെ, അതായത് ബാറ്ററി 100% ആക്കാണ്ട് നിൽക്കുന്ന ഒരു സെറ്റിങ്സ് ആണ് ഈ ഒരു സെറ്റിങ്സ്. അത് ജസ്റ്റ് ഇത് ഓൺ ആക്കി കഴിഞ്ഞാൽ ഇത് ഇവിടെ നിങ്ങൾക്ക് മാക്സിമം ചാർജ് ലെവൽ കാണാൻ പറ്റും. നിങ്ങൾക്ക് ഇവിടെ ഇത് 80 മുതൽ 95 വരെ ശതമാനത്തിൽ നിങ്ങൾക്ക് ഒരു കൺട്രോൾ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചാർജ് ലോങ് ടൈം കുത്തിക്കഴിഞ്ഞാൽ 90% വരെ ചാർജ് കയറുള്ളൂ. അത് കഴിഞ്ഞ് ഓട്ടോമാറ്റിക് അത് കട്ടായി പോകും. അപ്പോൾ ഇതാണ് ഈ ഒരു സെറ്റിങ്സ്. സോ ഈ ഒരു സെറ്റിങ്സ് ഓൺ ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ ബാറ്ററി ഹെൽത്ത് കുറച്ചുകൂടെ ഇമ്പ്രൂവ് ആവും, നല്ലപോലെ ലൈഫും കിട്ടും. സോ ഇപ്പൊ തന്നെ ഇത് ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ ഓണാക്കി വെക്കുക. നിങ്ങളുടെ ബാറ്ററി ഹെൽത്ത് ഒക്കെ നല്ലപോലെ ഇമ്പ്രൂവ് ആകട്ടെ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടോ ജസ്റ്റ് കമന്റ് ചെയ്യുക. പിന്നെ ഒരു കാര്യം, എല്ലാ ഫോണിലും ഒരേപോലെ ആയിരിക്കില്ല സെറ്റിങ്സ്, ചിലപ്പോൾ ഡിഫറെന്റ് ആയിരിക്കും, പല ഫോണിലും പല സെറ്റിങ്സ് ആയിരിക്കും. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടോ ജസ്റ്റ് കമന്റ് ചെയ്യും. എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടെങ്കിൽ ഞാനത് പറഞ്ഞു തരാം. അപ്പോൾ ഓക്കെ, ബൈ.